നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളെയും ഇതിലേക്ക് വിളിച്ചുണർത്തേണ്ടുന്ന പ്രത്യേകമായ രാവാണത്. നബിതങ്ങൾ അത് ചെയ്തിട്ടുണ്ടല്ലോ. ആ പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ഒക്കെ അറിയാവുന്ന വകതിരിവുള്ള ഒരു കുട്ടിയെ പോലും വിളിച്ചുണർത്താതെ പോയിട്ടില്ല. അത് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. ചിന്തയോടെ ഖുർആൻ പാരായണം, ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ ചിന്തയോടെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അർത്ഥതലങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോ അതിൽ ശിക്ഷയുടെ ആയത്തുകൾ വന്നേക്കാം. അള്ളാഹുവിനോട് ശിക്ഷയില്ലെന്ന് കാവൽ ചോദിക്കാൻ മറക്കരുത്. സ്വർഗീയമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള വചനങ്ങൾ വന്നേക്കാം. അള്ളാഹുവിനോട് ആ അനുഗ്രഹങ്ങൾ തേടാനൊരിക്കലും മറന്നു പോകരുത്. ധാരാളമായി ഇടയ്ക്കിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. തിരക്ക് കൂട്ടി ഖുർആൻ ഓതല്ലേ, സാവകാശം നിർത്തി നിർത്തി പാരായണം ചെയ്യണേ, സ്വദഖ ചെയ്യണേ. അല്പമെങ്കിലും എല്ലാ രാവുകളിലും നമ്മൾ സ്വദഖ ചെയ്യുക. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളോട് കുശലാന്വേഷണം നടത്തുക, മാതാപിതാക്കളോട് ബഹുമാനം കാണിക്കുക, കുടുംബബന്ധം ചേർക്കുക, തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നന്നാവുക. എത്ര നല്ല പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ചെയ്യാനാകുമോ എല്ലാം ചെയ്യുക. കാരണം ഒരായിരം മാസങ്ങളെക്കാൾ നമുക്ക് ചെയ്തു തീർക്കാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുല്യമായത് ഒരൊറ്റ രാവിൽ കിട്ടുമെന്ന് വന്നാൽ റബ്ബേ, അതെത്ര ഭാഗ്യമാണ് നമുക്ക്. അത് തടയപ്പെട്ടാലോ എത്ര വലിയ നിർഭാഗ്യമാണ് അതുകൊണ്ട് സംഭവിച്ചു പോകുന്നത്. അതുകൊണ്ട് ഗൗരവത്തോടെ നമ്മൾ ഇത് കാണണം. കഴിയുന്നത്ര നമ്മൾ സൽക്കർമ്മ നിരതമായി തന്നെ ഖുർആനോത്തും ദിക്റും ദുആയും ഏതെല്ലാം നല്ല നല്ല കാര്യങ്ങൾ, തസ്ബീഹ്, സ്വലാത്ത്, തഹ്ലീലുകൾ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലുള്ള സ്വലാത്തിനെ ചോദിക്കൽ, നമുക്ക് ഐഹികവും പാരത്രികവുമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദുആകളെ വർദ്ധിപ്പിക്കൽ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധ്യമാകും.